ഞാൻ പല്ലൊന്ന് പിടിച്ചോക്കെ. ഇതൊക്കെ നാട്ടിൽ ഉണങ്ങി തൊലിഞ്ഞ് നിൽക്കുക ചങ്ങായിമാരെ. നിങ്ങളെ കാണിച്ചു തരാം. ഒരു മയത്തുള്ളി നിലത്ത് പോടാ നാളെ ഈ പജ്ജ് പന്ത്രണ്ട് ഗ്ലാസ് പാല്, പന്ത്രണ്ട് ലിറ്റർ പാലിട്ടു ഒന്ന് ഭൂമി തണുക്കണം. അതാ പജ്ജ്. എന്നാ ഇത് കാക്കാനുട്ടി കൊണ്ടേക്ക, കറ്റപ്പുറത്ത് പുറത്താളുണ്ടേക്കോട്ടെ. എന്നാ എന്നാ
അട ഇപ്പൊ പാലിട്ടപ്പോ മുളക്കാൻ അടയ്ക്ക് അടയ്ക്ക് കണ്ടോ?
ആ കുട്ടിച്ചൊരു ഏരാൾക്കുള്ള കുളുക ഇന്നും നാളെ കൊടുക്കണം. മഴ എതിർ കൊടുക്കാൻ ഒരു നുള്ളി തവിടിങ്ങനെ വാറ്റായി പഞ്ചിൻ്റെ ഒപ്പം കുടിച്ചോട്ടെ.
പയന കുട്ടിയല്ല, കേടുന്ന കുട്ടിയല്ല.
അറുപതിനായിരം റുപ്യ ഈ കൊല്ലം വരും കൊല്ലം ഈ കാലത്ത് ഞാൻ തരാം. ഞാൻ ചുട്ട് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മുന്നൂറ് മന്ന് പോകും. അടുത്ത കൊല്ലം ടോക്ക് എടുക്കേണ്ടി വരും. ഒരു കിലോ കിട്ടണില് ടോക്ക് എടുക്കേണ്ടി വരും. അവിടക്കത് വെച്ച്
പച്ചേ പച്ച ഇളയ പച്ച.
എന്നാ ചോദിച്ചാ അടുത്ത കൊല്ലം ഒരു കിലോ തിരുത്താൻ പറ്റണ ടോക്കൺ എടുക്കേണ്ടി വരും. നിങ്ങൾ ഒരെണ്ണം നാട്ടിൽ വളർത്തൂല, എല്ലാം പാക്കറ്റ് പോലെ കൊണ്ട് ചായ വെച്ച മിസ്സിയിലടിച്ച വരലും മുട്ടി മാണ്ട. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇങ്ങനെ വന്ന് എന്നാ കൊണ്ടേക്കോ. എന്നാ കാക്കാക്ക് കുടിയിൽ കഴിച്ചു കണക്ക് വെച്ചാൽ ആരുമില്ല. എന്നാ കുട്ടിയും പഞ്ചും കൊണ്ടേക്കോ. ഈ കുട്ടി വാണ്ടേ കുട്ടി കൊണ്ടോണ്ടോ, രണ്ടും കൂടിയല്ലേ?
എന്തായാലും പശും കുട്ടീനും കൊണ്ടേക്കോളെ. നിങ്ങൾക്ക് കാര്യം അതിന് യാതൊരു സംശയവുമില്ല.
എടാ മനുഷ്യ, ആ കുട്ടിയുടെ സംഖ്യ കിട്ടും. പജ്ജ് കറക്കച്ച് കുട്ടീനെ ഇരുത്ത് കൂടി കൊണ്ടുവരണം. അജ്ജ് തൊടു കെട്ടി പജ്ജ് കാരണം ഞാൻ ഉത്തരവാദിത്തം തരാം. ഞാൻ അങ്ങനെ കറക്കലുണ്ട്. പക്ഷെ ആ കുട്ടി നല്ല ബക്കളുള്ള കുട്ടി, എന്നെ കളയണ്ട വെച്ചിട്ട് പറയണം.
പശും കുട്ടിയും കൊണ്ട് നമ്മൾ തൃപ്തിയുള്ള കായ ഉറുപ്പാളില്ല.
എടൊക്കെ മോട്ടോർ സൈക്കിൾ കൂട്ടാ ഒപ്പത്തൂല. ഇതാ അങ്ങനത്തെ മുരുകുട്ടിയാ. ഇത് വാലുകുറ്റി പിടിച്ച് പൊന്തിച്ചിട്ട മുരുകുട്ടിയല്ലേ? അതാണ് നിങ്ങളൊക്കെ അത് അതിൻ്റെതല്ലേ, പിന്നെ എന്തിനാ നമ്മൾ തറാകും?
ചെറുപ്പായിട്ട് ചെറുപ്പം.
ഇതെന്റെ ഇതിന്റെ എജ്ജ് ഞാനൊന്ന് പിടിച്ചാൽ നിൽക്കൂല. അങ്ങനത്തെ കുട്ടിയാണ്. ഒരേരളക്കുള്ള കുളിക കൊടുക്കുക. ചിലപ്പോ അന്ന് വെച്ചിട്ട് ഈ കായിന് ആ കുട്ടി ഉണ്ടാവും. ആ
ഇത് നിങ്ങളൊരു അരക്കിലോ പുണ്ണാക്ക് നിന്നിട്ട് നാളെ അതിന്റെ പ്രതിഫലം പശു കാട്ടും. കാരണം അങ്ങനെ ഉണങ്ങി വരണത്.
ഞാൻ രണ്ടെണ്ണ തരുന്ന കാക്കാനോട്ടിക്ക്. എന്നാ
അറുപതിനൊരു പച്ചു ഇതും വെച്ച്
ഇത് കൊണ്ടേക്കോ.
അതിന്റെ ഇതുണ്ടാവുള്ളൂ അറുപത്തയ്യായിരത്തി.
കൊടുക്കണ്ടല്ലോ.
ഇഞ്ചി വരണം, ഇഞ്ചി വരണം. ഇഞ്ച കച്ചവടം ഇജ്ജ് കണ്ടില്ല, എളുപ്പമുണ്ട് പണി.
ഞാൻ ഇരുപത്തി മൂന്ന് ഉറുപ്പ്യ തരാം.
നമ്മളെ ഈ വിഷയം നടക്കൂലപ്പ. ഇല്ലല്ലേ നടക്കൂലപ്പ. ഇതിന് എനിക്ക് ആറായിരം റുപ്യക്ക് ഇവിടെ വിറ്റ് കാണിച്ചു തരാം.
രാവിലെ മുതൽ ചോദിക്കുന്ന ഒരെണ്ണം നിങ്ങൾ തരാൻ മരണ പൂതിയുണ്ട്.
ഇതിന് ആറായിരം റുപ്യക്ക് ഇവിടെ വിറ്റ് കാണിച്ചു തരാം. ഇജ്ജ് കൊണ്ടോണ്ടാ കുട്ടിയുടെ.
രാവിലെ ഒരെണ്ണം നിങ്ങൾക്ക് തരാൻ പൂതിയുണ്ട്. കാരണം നിങ്ങൾ രാവിലെ മുതൽ നമ്മളെ കാലിന്റെ അടിയിൽ
ഇങ്ങനെയൊക്കെ ചോദിച്ചാലും എവിടെ നിന്നാ കിട്ടുക? ഇജ്ജ് മനസ്സിന്റെ അടി കൂടെ ഒക്കെ നടക്കണല്ലേ. ഇജ്ജ് എനിക്കറിയില്ല. ഈ ഒരു ആട് വാങ്ങണി എന്ത് കൊടുക്കണം?
അതിനാണ് അതിനാണ് തരും.
രാവിലെ മുതലേ
വാ.
ഇല്ല, ഞാൻ വാങ്ങിയില്ല. ഇജ്ജ് വെച്ച് ചോദിച്ചാൽ ധൈര്യം വന്നിട്ടില്ല അവിടെ.
ഈ കുട്ടിയെ അഞ്ചിനും ആറിനും
പക്ഷെ ഈ പജ്ജ ഞാൻ എനിക്ക് വേറൊരു വർത്തമാനം പറഞ്ഞുതരാം.
അതല്ല, അത്
അല്ല കുട്ടി
ആ അല്ല കുട്ടീനെ ആ ചേട്ടൻ പജ്ജുണ്ടല്ലോ ഇപ്പൊ നേരത്തെ കൊടുത്ത മടി തൂങ്ങിയ പജ്ജേ, ആ പജ്ജ് ഈ പജ്ജ കൊണ്ടുപോയിട്ട് ഓരോ പത്ത് ഗ്ലാസ് പാല് കിട്ടില്ലേ പിന്നെ ഓത്ത് വലുത്താൻ നടക്കണ്ട. ഇതൊക്കെ അങ്ങനത്തെ ഹോട്ടലിട്ട് പറഞ്ഞ
അഞ്ചാമത് അറുപതിന് പജു ഏവിന് പജു വാങ്ങലല്ല ബുദ്ധി. ഇങ്ങനത്തെ ഉണക്കൽ കൊണ്ടിട്ട് നേരാക്കണം. ഇതൊക്കെ എന്തോ പോവാ വേണമെങ്കിൽ ഒരു കാമ്പ് നമ്മൾ ചുരത്ത് വിടുന്നതിന്റെ കാമ്പിനകലം കണ്ട ഉണ്ടോ ഉണ്ടോ ചോദിച്ചു.
ഈ ഒരു മയ ചാറി ഒരു പച്ച കടിച്ചാനായ പൊന്നും മനസ്സാ. ഇത് ഇത് ഇറച്ചിക്കായി ഉണ്ടാവില്ല. ഒരു മയ
നമ്മക്ക് കുടിയിൽ രാവിലെ ചായക്കല്ലേ പാല് വന്നു.
ചായക്കുള്ള പാലിച്ച ബാക്കി കുടിച്ചോട്ടെ. മുപ്പത്തി മൂന്നായിരം കൊടുത്താ എനിക്ക് വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ വാക്കുകൾ മേടിച്ചു ചെയ്തിട്ട് വേണ്ടിയാണ്.
അതിനെ പറഞ്ഞ നിങ്ങൾ ആവശ്യത്തിന് ബാക്കി
അതൊക്കെ എന്നാ പേക്കൂല.
ഇതിപ്പോ രാവിലെ മുതൽ നിങ്ങൾ നമ്മളെ വൈത്താലപ്പടം നിൽക്കണ കാണുന്നുണ്ട്.
അല്ല ഞാൻ
അതല്ല അതന്നെ
ആ ഇത് പേക്കൂല.
ഇയാളെ അല്ല ഞാൻ ഇയാളെ രസം കേൾക്കാൻ പറ്റും.
അതല്ല, അത് നിക്കണ കാണുന്നുണ്ടല്ലോ.
ആ ആയിക്കോട്ടെ, ഇത് കുഴപ്പമില്ല, ഇത് ആയിക്കോട്ടെ.
അപ്പൊ അതുകൊണ്ട്
ഞാൻ
എന്നാ
ലാഭമില്ലെങ്കിൽ നിങ്ങൾക്ക് തരാ
യൂട്യൂബിലെ ഞാൻ യൂട്യൂബിലൊക്കെ ഇയാളെ രണ്ട കേൾക്കലുണ്ട്.
കൊണ്ടേക്കോ. ആ ആയിക്കോട്ടെ, എന്നാ കൊണ്ടേക്കോ. ആ ആയിക്കോട്ടെ, ആയിക്കോട്ടെ,
ഇതിനെ പിടിച്ചാ നിക്കൂല ഈ കാ
അതിന് അത് അത് കേട്ട് വന്നാണ്
ആയിക്കോട്ടെ, അതിന് കുഴപ്പമില്ല, കൊണ്ടേക്കോ.
അല്ല നിക്കുന്ന കുഴപ്പമില്ല.
അനക്ക് നന്നും ചെയ്തു പോലെ കൊണ്ടേക്കോ.
നിങ്ങൾക്ക് രണ്ടെണ്ണത്തിന് ഒന്ന് കിട്ടും കിട്ടും. അതാ പറഞ്ഞത്.
ഞാൻ അഞ്ഞൂറ് റുപ്യ കിട്ടി, ഇരുപത്തി മൂന്ന് റുപ്യ
അഞ്ചാത്ത അഞ്ഞൂറിന് ആയിരത്തിന്റെ വ്യത്യാസമല്ല. എന്നാ നോട്ടോ.
അതിനാണ് കിട്ടിയത്.
ഇല്ല പയ്യ വാങ്ങിയിട്ടില്ല. റബ്ബാണ് സത്യം വാങ്ങിക്കൊണ്ട് ഞാൻ കയറും. ഞാൻ ഇവിടെ പത്തൊക്കെ കച്ചവടമില്ല, ഇടപാടില്ല. ഞാൻ പോയിട്ട് ചെന്ന് നാലും പോയി വാങ്ങാൻ പോയി. എന്തിനാ നമ്മളിവിടെ പോത്തക്കും?
മനസ്സ് ആ കുട്ടിയില്ലാതെ ചേടപ്പച്ചപ്പോ മുപ്പതിനായിരം റുപ്യ ആ ആ കുട്ടിയില്ലാതെ അതൊക്കെ
ആ തന്ത കൊടുത്തു.
നിങ്ങൾ പറ്റി
ഇത് ഇത് വേണ്ട പജ്ജും കുട്ടിയും കൊണ്ടുപോകുമ്പോ നിങ്ങളെ കായ ഉറുപ്പ കളിയില്ല. നിങ്ങളെ ആവശ്യത്തിന് കാരണത്തിന് വിട്ടു കൊടുക്കണേ ആറ് മാസം കൊണ്ട് ഇത് വരും. അതാ പറഞ്ഞേ,
ഞാൻ നിങ്ങളെ രണ്ടാം കേൾക്കാൻ പോണേ.
അല്ല ആയിക്കോട്ടെ, അതിന് കുഴപ്പമില്ല. അതിന് പറയാം ദൈവത്തിന് തീരെ രണ്ടു കൂടി രണ്ടുകൂടി കൊണ്ടുപോയിക്കോ.
അല്ല ഞാനാ പറഞ്ഞതിനായിക്കൂടി എന്താ നിങ്ങൾ പറഞ്ഞോളി, അയച്ചു പറഞ്ഞോളി.
രണ്ടും കൂടി കൊണ്ട് കുട്ടി പറഞ്ഞ ദാസാക്കണം.
എന്നാ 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 ഇനി ഒന്ന് പറയണ തേച്ചാ കൊടുത്തു കൊണ്ടുപോയിക്കോ, കൊണ്ടേക്കോ.
ഏ
പിന്നെ ഞാൻ പറയാൻ നിൽക്കണ്ട, ഞാൻ പറയാൻ നിൽക്കണ്ട. നമ്മളിതിൽ പൊരുത്തിന് തന്നെയായിരുന്നു ഞാൻ പറയണേക്കെ.
ഇല്ലല്ല ഇല്ലല്ല പൊരുത്തപ്പെട്ടു
ഇനി കാക്കട്ടിയെ മടക്കണ്ട.
ഇല്ലേ, ഞാൻ ഇരുപത്തിനാല് റുപ്യ അയച്ച അതിന്റെ മേലക്ക് വേണ്ട, എന്തേലും പറഞ്ഞിട്ടല്ല, അതിനാണ് തരും തന്നെ ബിസ്മി തല്ലും തരും.
എത്ര
ഇരുപത്തിനാല്
ഞാൻ അതിന് അതിനാണ് തന്നാലേ അതിനാണ് എടുത്തത്.
എന്നാ കജ്ജടിയാ. എന്നാ എന്നാ ഈ ഒന്നും പറയണ്ട. എന്നാ അയ്ബിനായിരം ഉറുപ്പിക കൊടുത്തോ.
അല്ല അതിനത് അത് അല്ലല്ല ഒന്നിനെ ഞങ്ങൾക്ക് ജീവല്ലേ.
കൊണ്ടേക്കോ, പോയിക്കോ, കൊണ്ടേക്കോ. കൊണ്ട് കൊടുക്കോ, കൊണ്ടോ, കൊണ്ടോട്ടെ, അല്ല കൊണ്ടോട്ടെ, ആ കൊണ്ടോട്ടെ, ഓ കൊണ്ടോട്ടെ.
അതെന്താ നിങ്ങൾ പറഞ്ഞേ? നൂറില്ലെങ്കിലും
ഇജ്ജ് അതിന്റെ തലയുടെ പോട്ടെ തീമേ കൊണ്ടോട്ടെ, ഓ കൊണ്ടോട്ടെ. ഒന്ന് ഒരു ചേട്ടൻ ഓനും കൊണ്ടോട്ടെ.
ഇന്ത്യക്കാണ്
ഇതിപ്പോ എനക്ക് വേണ്ട അറിയണ്ടല്ലോ. ഈ കുട്ടിക്കുഞ്ഞ് പത്തായിരം ഉറുപ്പ കേട്ടോ. ആ കുട്ടിക്ക് പത്തായിരം ഉറുപ്പക്ക്. ഏതാ മൂപ്പര് ഏകദേശം കൊണ്ടേക്കോട്ടെ. ഏതേ ഇതാ ഇതാ
ആ അത് പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞു നമ്മോന്ന് കൊടുത്ത പറ്റി ആയിരത്തി കൊണ്ടുപോയിക്കോളി തരാം. അല്ല മൂപ്പര് പറയേ കൊണ്ടേക്കോളി അറിയേ.
ഇതിന് ചെനിയുടെ പോലുണ്ട്. ഇത് രണ്ടും ചേച്ചി ആ ഉത്തരവാദിത്തം ഏൽക്കാം.
നാല് മാസം തന്നെ പറ്റി.
നാല് മാസം പതിനൊന്ന് ലിറ്റർ പാൽ ഒരു ദിവസം കിട്ടി വെച്ചാൽ പഞ്ചിന് കൊടുത്താൽ മതി. ഈ പഞ്ച് പതിനൊന്ന് ലിറ്റർ പാൽ ഒരു ദിവസം കിട്ടി വെച്ചാൽ കൊടുത്തോളേ. അങ്ങനെ ഉത്തരവാദിത്തം പറഞ്ഞതിൻ്റെ ഉള്ളിൽ നാക്കാലി ഒരാക്കെ കൊടുത്തില്ല, എന്തേ കൊടുക്കും.
നിങ്ങളെ ബൈക്കുകൾ മുഴുവൻ പാറ്റുകൾ ഒക്കെ നാട്ടിലെ
ഒക്കെ നാട്ടിലെ ബൈക്കളാ, നാട്ടിലെ ബൈക്കള് ഒറ്റൊന്നും ചന്ത ബൈക്കിളില്ല.
ഇയാള് നിങ്ങളെ മുകളിൽ തന്നെ കൂടി
ഒരു പത്ത് രൂപ ചേട്ടാ.
ഇന്ന് പത്തിന്റെ അച്ഛനോ തോന്നുന്നു.
അല്ല, അപ്പൊ ഇത് എത്തണ്ടേ? ഇതൊക്കെ ഇവിടുന്ന് കിട്ടൂലേ? ഇതൊക്കെ ഓരോരുത്തർ വന്നിട്ട് വേണം.
ആ ക്യാമറമാൻ ഉണ്ടല്ലോ.
അല്ലെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. ജയ് മോനെ കൊടുത്തേക്കാം. അല്ലെങ്കിൽ കുറച്ച് പീഞ്ഞോ പീഞ്ഞോ, നനച്ചു വിജയ്, നനച്ചു വിജയ്. ഞാൻ പീഞ്ഞാ പീഞ്ഞ നനക്കട്ടെ.
വണ്ണം
ഇതോ ഒരു പൈപ്പിന്ന് വരില്ല, ആ ജാതി വരവരുത്. ഇത് നനച്ചു വിജാനാ ഇതൊക്കെ. ഇതോ
ചവിട്ടണ്ട, അവിടെ നിന്നോ.
ചവിട്ടേ ചേട്ടാ ചിക്കനൊക്കെ ഒരു പൈപ്പിന്ന് വരുന്ന മാതിരി വരും.
മതി പോയേക്കാം.
ഒരു
അല്ല, അജ്ജ് പീജോക്കെ ഇജ്ജ് നനക്കാതെ പജ്ജി ഇറങ്ങുന്നല്ലേ?
ഇത് നടക്കാൻ നടക്കണില്ല, ഉറങ്ങിക്കണമല്ലേ.
ആ ഉണങ്ങിക്കണല്ലേ? എന്നിട്ട് ഇതാ പജ്ജ് കാണുന്നുണ്ടോ? കാണിച്ച് ഇതാ വച്ചിട്ടോ. ഇഞ്ഞത് കച്ചിച്ചോക്ക. ആ ഇപ്പൊ വെച്ചോക്ക, ഇപ്പൊ വെച്ചോക്ക, ഇപ്പൊ കണ്ടില്ലേ? ആ അതാ പറഞ്ഞു, നനക്കാതായിട്ടാണ്. ആ പതിനൊന്ന് ലിറ്റർ പാൽ ഒരു ദിവസം കിട്ടില്ലെങ്കിൽ കൊടുന്നോ ഈ പജ്ജ്.
ഞാൻ പറഞ്ഞിക്കണേ അതൊക്കെ പോവാൻ
ആ ആ അതാ.
കിലോമീറ്ററെ കണക്കാക്കി പോയിക്കോളി.
ഇതൊക്കെ ഓനൊക്കെ ഉണ്ട് പറ്റി
അല്ല ഇല്ല, അല്ലെങ്കിൽ ചില എന്തെങ്കിലും കൊടുന്നോ, ചില എന്തെങ്കിലും കൊടുന്നോ. ഈ രണ്ട് കാര്യം എനിക്ക് ഇത് തരാം. ആ ഈ രണ്ട് കാര്യം ഞാൻ തരാം. എന്നാ കൊണ്ടുപോ, ഇതാ കൊണ്ടുപോയിക്കോ.
കൊടുത്തിട്ട് കാര്യമില്ല. എനിക്ക് അവിടെ
അതിനൊക്കെ വച്ചിട്ടുണ്ട്
എന്താ?
വണ്ടി.
ആ
സ്കൂട്ടി നമ്മളെ വണ്ടി കയറ്റാ അറിയാം.
അതിപ്പോ ഇവിടുന്ന് കയറ്റി പോയാൽ മതി. എല്ലാവരും അങ്ങനെ കയറ്റി പോയി. ഞാൻ ഇപ്പൊ നാളെ വണ്ടൂർക്ക് ഒരു ചങ്ങായി വന്ന് കയറ്റി പോയി.
അത് ഞാൻ വണ്ടി കയറ്റി കൊടുത്തില്ല.
ആ ഒരു കാര്യത്തിൽ പോയിട്ട് തടഞ്ഞാ മതി. ആ പഞ്ചുകുട്ടി.
അത് കൊടുക്കി, നമുക്ക് അത് കയറ്റി ഞാൻ തരാം. അതിന്
ആ അതാ പോയിക്കോ, കയറ്റി പോയിക്കോ. ഓ കയറ്റി കൊണ്ടുപോയിക്കോ. അതിന് പറ്റിയ ആളുമാണ് ഓനെ, അതിന് പറ്റിയ ആളുമാണ് നമ്മളാളാ. കൊണ്ടേക്കോട്ടെ.
പറഞ്ഞു കൊടുക്കേ, ഞാൻ സത്യങ്ങളൊക്കെ പറഞ്ഞു.
അറു അറുപത്തായിരം ഉറുപ്പിക ചേന ഇല്ലാന്നുണ്ടെങ്കിൽ കൊടുന്നോ. പതിനൊന്ന് ലിറ്റർ പാൽ തിരിച്ചാൽ കൊടുന്നു.
അതിന് മര്യാദ കൊടുത്തത്.
കാരണം ഞാൻ കൊടുത്തളാ. ആർക്ക് ഭയം പറഞ്ഞിട്ട് വേണ്ടല്ലോ. ഇതിന് മേലൊരു മോൽ ഉത്തരവ് ഉത്തരവാദിത്തം പറഞ്ഞ തൊള്ളോട് ഇങ്ങനെ പറഞ്ഞു തരാൻ ഒരാൾക്ക് പറ്റൂല ഈ പഞ്ച്.
വണ്ടി കൊണ്ടിട്ടോ.
അല്ല അതല്ല നമ്മൾ പറഞ്ഞു മനസ്സിലായി.
ഇതിന്റെ ചരിത്രങ്ങൾ എല്ലാവരും അറിയപ്പെടുന്ന ഇതാ. എന്നാ പറയുക?
പണിക്കട പോയില്ലേ?
ആ.